പാലക്കാടിന്റെ കലാപാരമ്പര്യവും കാർഷിക ജീവിതവും കാണിക്കുന്ന ഒന്നാണ് പാലക്കാട് ഡിസ്ട്രിക്ട് ഹെറിറ്റേജ് മ്യൂസിയം. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായ ഈ മ്യൂസിയത്തിലെ കാഴ്ചകളാണ് റോസ് ടോക്സിന്റെ ഈ വീഡിയോ. കേരളത്തിലെ ആദ്യ പൈതൃക ഗ്രാമമായ കൽപ്പാത്തിക്കടുത്തുള്ള ചാത്തപുരത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നിളാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി കേരളത്തിലെ ആദ്യ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ ഗ്രാമമാണ്. കേരളത്തിലെ കർണാടക സംഗീതത്തിന്റെ കേന്ദ്രമെന്ന നിലയിൽ ഈ ഗ്രാമം ജനപ്രിയമാണ്. ഇവിടെയുള്ള ഓരോ ഭവനങ്ങളും പരസ്പരം ചുമരുകൾ പങ്കിടുകയും ഒരു രേഖീയ മാതൃക ഉണ്ടാക്കുകയും ചെയ്യുന്നു. രാവിലെ ഉണരുമ്പോൾ കേൾക്കുന്ന സ്തോത്രങ്ങളും അരിമാവ് കൊണ്ട് വരയ്ക്കുന്ന കോലങ്ങളും മധുര പലഹാരങ്ങളും ഭക്ഷണ വിഭവങ്ങളും കൊണ്ട് തങ്ങളെ അടയാളപ്പെടുത്തുന്നു. കൽപ്പാത്തിയുടെ ഗ്രാമവീഥിയിലൂടെ മനോഹരമായ രഥങ്ങൾ ഉരുളുന്ന ആഘോഷമാണ് രഥോത്സവം. ഇവിടെയുള്ള ശ്രീ വിശ്വനാഥ ക്ഷേത്രമാണ് ഈ രഥോത്സവത്തിൻ്റെ എല്ലാം കേന്ദ്രം. മലബാറിലെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കൽപ്പാത്തിയിൽ പ്രധാനമായും 4 അഗ്രഹാരങ്ങളുണ്ട്. ചാത്തപുരം, ഗോവിന്ദരാജപുരം, പുതിയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി എന്നിങ്ങനെയാണവ. ഇത് കൽപ്പാത്തിയിലുള്ള ഡിസ്ട്രിക്ട് ഹെറിറ്റേജ് മ്യൂസിയമാണ്. പാലക്കാടിനെ കുറിച്ച് ആഴത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ മ്യൂസിയത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
പരിചമുട്ട്, പൂതൽമുറ, അർപ്പണമുട്ട്, കന്യാതറി, പഞ്ചവാദ്യം, മലമ്പുഴയിലെ കളരി, പൊറാട്ട് നാടകം, പുള്ളുവമ്പാട്ട്,
വൈദ്യനാഥ ഭാഗവതർ ജനിച്ചത് ചെമ്പൈ ഗ്രാമത്തിലാണ്. പാലക്കാടിന്റെ തോൽപ്പാവക്കൂത്ത് തുടങ്ങി അനവധി കാഴ്ചകൾ ഇവിടെ കാണാനായി. സംഗീതത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു മ്യൂസിയമായതിനാൽ വളരെ അപൂർവമായ സംഗീതോപകരണങ്ങളുടെ ഒരു ശേഖരം ഇവിടെയുണ്ട്. പ്രശസ്ത മൃദംഗ വിദ്വാൻ മണിയയ്യരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഹാളിൽ 6 ഗാലറികളിലായാണ് മ്യൂസിയം ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഭവം, ഉദയം, മരതകം, ഉത്സവം, നവരസം, പുരാണം എന്നിങ്ങനെ നീളുന്നു ആ ഗാലറികൾ. പഞ്ചവാദ്യത്തിന്റെ ചരിത്രം ഇവിടെ പറഞ്ഞിരിക്കുന്നു. തിമില, മദ്ദളം, കൊമ്പ്, ഇലത്താളം, ഇടയ്ക്ക തുടങ്ങിയവയാണ് പഞ്ചവാദ്യത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന 5 ഉപകരണങ്ങൾ. മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ സമീപ പ്രദേശങ്ങളിൽ പണ്ട് പ്രചാരത്തിലുണ്ടായിരുന്ന ക്രിയാ പഞ്ചവാദ്യത്തിന്റെ രൂപഭേദമാണ് വർത്തമാനകാല പഞ്ചവാദ്യം എന്നാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. ആഘോഷങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളാണ് ഉദയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വേലയുടെയും പൂരങ്ങളുടെയും നാടാണ് പാലക്കാട്. ചരിത്ര പ്രാധാന്യമുള്ളതും അതിപ്രാചീനവുമായ ധാരാളം ആരാധനാലയങ്ങൾ പാലക്കാടുണ്ട്. ആരാധനാലയങ്ങൾക്ക് മാത്രമല്ല ഉത്സവങ്ങൾക്കും പ്രസിദ്ധമാണ് പാലക്കാട്. തുള്ളൽ, തോൽപ്പാവക്കൂത്ത്, ഗ്രാമപ്രദേശങ്ങളിൽ പ്രചാരത്തിലുള്ള ആക്ഷേപഹാസ്യമായ പൊറാട്ട് നാടകം എന്നിവയുടെ കലാരൂപങ്ങളെക്കുറിച്ചുള്ള ഗാലറിയാണ് നവരസം. പുരാണം എന്ന ഗാലറിയിൽ എല്ലാ ഗാലറികളുടെയും ഒരു ഹിസ്റ്ററി വിവരണം പ്രദർശിപ്പിക്കുന്നു. ജില്ലയിലെ ഗോത്രവർഗക്കാർ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളാണ് മരതകം എന്ന ഗാലറിയിലുള്ളത്. ഇരുളർ, മുതുകർ, കുറുമ്പർ, മലസർ, മലമലസർ, ഇരവെള്ളാർ, കാടർ തുടങ്ങിയ ഗിരിവർഗക്കാരാണ് പാലക്കാട് ജില്ലയിൽ കൂടുതലും കാണുന്നത്. അവർ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളാണ് ഇവിടെ ഈ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വേല, ഒപ്പന, അർബനമുട്ട്, ദഫ്മുട്ട് തുടങ്ങി വിവിധ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളാണ് ഉത്സവം എന്ന ഗാലറിയിലുള്ളത്. പാലക്കാട്ടെ ഉത്സവങ്ങളിൽ ഏറ്റവും പ്രസിദ്ധം കൽപ്പാത്തി രഥോത്സവമാണ്. ചിറ്റൂര് കൊങ്ങൻ പടയും മറ്റൊരു ആഘോഷമാണ്. നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നെന്മാറ വല്ലങ്ങിവേല വർണ്ണപ്പൊലിമ കൊണ്ട് ശ്രദ്ധേയമാണ്. ചിനക്കത്തൂർ പൂരവും ജില്ലയിലെ വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്.
ചെമ്പൈയെക്കുറിച്ചുള്ള ഒരു ഗാലറിയാണിത്. കർണാടക സംഗീതത്തിന് നിസ്തുലമായ സംഭാവന നൽകിയ വ്യക്തിത്വം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരും പല്ലാവൂർ സഹോദരന്മാരും ഉൾപ്പെടെ പാലക്കാട് നിന്നുള്ള കലാകാരന്മാരുടെ ഛായാചിത്രങ്ങളും ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാം. ഓഡിയോ വിഷ്വൽ സാങ്കേതിക വിദ്യയുടെ മികവോടുകൂടി നൂതനമായ സാങ്കേതിക വിദ്യയിലാണ് ഈ മ്യൂസിയത്തിൽ ഇവയെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാദ്യോപകരണത്തിന്റെ ശബ്ദം നമ്മൾ ടച്ച് സ്ക്രീനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാദ്യോപകരണത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ സംഗീതം നമുക്ക് കേൾക്കാം. ഇങ്ങനെ പാലക്കാട് ജില്ലയുടെ എന്ന് മാത്രമല്ല, കേരളത്തിൽ നിലവിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളുടെയും കലാരൂപങ്ങളെയും കുറിച്ചുള്ള ഒരു അവബോധത്തിന് ഈ മ്യൂസിയം ഏറെക്കുറെ സഹായകമാണ്. വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായിരിക്കും ഈ മ്യൂസിയം സന്ദർശനം. പാലക്കാടിന്റെ ഗ്രാമീണതയും സ്മരണകളും ഉണർത്തുന്ന ഒന്നാണ് ഈ ഹെറിറ്റേജ് മ്യൂസിയം. പാലക്കാട് നഗരത്തിലേക്കുള്ള യാത്രകളിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഇത് സന്ദർശിക്കണം. ഇനി മറ്റൊരു ചരിത്ര കാഴ്ചയുമായി വീണ്ടും എത്താം.